ുംങ്ങൾക്ക് വേണ്ടി വചനം

ുംബത് മൂന്ന് മണിജപം അളവില്ലാത്ത സകർ നന്മ സ്വരൂപനായിരിക്കുന്ന സുരേഷ് കർത്താവെ നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്നു ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധി ജപം ചെയ്യുവാൻ യോഗ്യത നിന്റെ അതിരിപ്പെട്ടുകൊണ്ട് ശുദ്ധിക്കായിട്ട് അമ്പത്തി മൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഭക്തി അടിച്ചത് പല വിചാരം കൂടെ സഹായിക്കുന്നത് അവന്റെ പത്രെന്നും ഞാൻ ഏറ്റtau ആയി ഈശോ മിസായെ ഞാൻ വിശുസിിക്കുന്നു ഈ പത്രത്തെ സ്വർഗ്ഗത്തിൽ പാണടർപ്പതായി പെങ്ങലമറിയുന്നുന്നനെ പറദീസ് പിലാത്തോസിന്റെ കാലത്തെ അടുത്ത പേടറിനെ സായിയേ കുറിച്ച് ദർഘ്യപ്പെട്ട മെഴ്സഡികപ്പെട്ട പാദാരങ്ങളനെ മെസിലിനെ നമ്മ നമ്മളുടെ സ്വർഗ്ഗത്തിലേക്ക് എന്നുള്ളി സർവശക്തനായ ദൈവത്തിനെ വണദിതുകൊള്ളുന്നു അവടെ എന്നെ ജീവിക്കുന്നവനെ മെഴ്സഡിക ചെയ്യാൻ ഉർമനുന്നു പെർമനു ഞാൻ വിശുസിങ്ങോ പെർസദാ സൽമാബ്രിയോ വിശുസിിക്കുന്നു രാജ്യമരണമേ മനസ്സിലെ പോലെ ഭൂമിയിലുമാകണമേണ്ടോട് തെറ്റു ചെന്നാലോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ പിതാവായവനാകുന്നു <Suchatavaila wari ka>

സ്ത്രീകളിൽ അങ്ങനെ ദുഃഖദിവസങ്ങളും രക്തം വന്ന ദുഃഖമായി പറ്റി നമുക്ക് മാതാവിയെ മനുഷ്യന്റെ ഭാവങ്ങൾ അവയ്ക്ക് പരിഹാരം ചെയ്തതിനെ സഹായിക്കണമേ പിതാവി

ുംബ്ലാൻ്റെ ജയിക്കപ്പെട്ടവളാകുന്നു

സ്ത്രീകളിൽ സ്ത്രീകളിൽ ും <Importance> <Faticalciamo> <Port Lance>

ി ലാദോസിന്റെ അരമനയിൽ വെച്ച് ചമ്മറ്റി കൊണ്ടടിക്കപ്പെട്ടു പോയെന്നത് മേൽ നമുക്ക് മാതാപി

അംഗേദദരത്തിൽ ഫലമായ ഈശോൻ വിളികേടപ്പെടാനവുന്നു പ്രസരമേദം രനേമേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേദം തബ്രാനോട് ബർസലണമേ ആമീ അന്നനന്ദമർമ്മേ സ്സ്ഥി കർത്താവംഗീഡ ഗുഡേ സ്ത്രീകളilangന നിഗരികപ്പെടാനവുന്നു അംഗേദദരത്തിൽ ഫലമായ ഈശോൻ വിളികേടപ്പെടാനവുന്നു പ്രസരമേദം രനേമേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേദം തബ്രാനോട് ബർസലണമേ ആമീ അന്നനന്ദമർമ്മേ സ്സ്ഥി കർത്താവംഗീഡ ഗുഡേ സ്ത്രീകളilangന നിഗരികപ്പെടാനവുന്നു അങ്ങയുടെ ദത്യഫലമായ ഈശ്വാനുഗ്രീകപ്പെടാനാവുന്ന സർസമേതപ്രയനേ മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴഞ്ഞങ്ങടെ മനസമേതവും തമ്പരാനോട് വിളസരണമേ ആമീ അത്മഗതർമ്മമേ സ്വസ്തിର୍കാർത്താവംഗീഡുഡേ സ്ത്രീകളിലങ്ങുഗ്രീകപ്പെടടാണോ അങ്ങയുടെ ദത്യഫലമായ ഈശ്വാനുഗ്രീകപ്പെടാനാവുന്ന സർസമേതപ്രയനേ മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴഞ്ഞങ്ങടെ മനസമേതവും തമ്പരാനോട് വിളസരണമേ ആമീ അത്മഗതർമ്മമേ സ്വസ്തിର୍കാർത്താവംഗീഡുഡേ സ്ത്രീകളിലങ്ങുഗ്രീകപ്പെടടാണോ തൻ പരമായ ഈശ്വരനിൽgtk ഭടനാവുന്നു സ്വർഗ്ഗമേ തമ്രനെ മേ ബാബുകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതാം തമ്രാനോട പെഴ്സുള്ളോണമേ ആമീൻ നമ്മനർണവർമ്മേ സ്വസ്തി കർത്താവവംഗേടുഡേ സ്ത്രീകളളങ്ങന്തിgtk ഭടനാവുന്നു തൻ പരമായ ഈശ്വരനിൽgtk ഭടനാവുന്നു സ്വർഗ്ഗമേ തമ്രനെ മേ ബാബുകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതാം തമ്രാനോട പെഴ്സുള്ളോണമേ ആമീൻ നമ്മനർണവർമ്മേ സ്വസ്തി കർത്താവവംഗേടുഡേ സ്ത്രീകളളങ്ങന്തിgtk ഭടനാവുന്നു അങ്ങേർട്ടിലെ തെൽ ഫടമായ ഈശൻ വിളികപ്പെട്ടവനാവുന്നു പ്രസരമേ ദബ്രമേ ബാബിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാൻട വന സമയത്ത് തംബ്രാനോട് പിരിച്ചരണമേ ആമീൻ അമ്മർ നമ്മെത്മേ സ്സ്തി ഗർത്താവംഗീരുകടേ സ്ത്രീകളിലങ്ങന നിഗികപ്പെട്ടവനാണ്

ഒന്നായിര വയസ്സിന് നമ്മുടെ ഭർത്താവ് ശുമിശായി പടിയാളികൾ മുൻപിടി ധരിപ്പിച്ച നമുക്ക് ധ്യാനിക്കാം അതാവി ഈശ്വരക്ക് ഇഷ്ടമില്ലാതെ യാതൊന്നും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയുടെ മനസ്സിലും പ്രവേശനവും ഞാൻ കണ്ടിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സുറസ്നായ നേരേ നാമം പൂജ്യമായി അമ്മേ ദേ രാജ്യമേ എന്നെ മെത്സരദിനെ പോലെ ഭൂമിലാറണമേ അന്നൊന്നുവേണ്ട നാഹാരന്നും ഞങ്ങൾക്ക് തരമേ ഞങ്ങളോട് തെറ്റി നിന്നാലോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണം ഞാൻ പ്രാവചിൽ ഉൽപ്പടുത്തതുണ്ട് ത്വൽമേന്നന്നും ഞങ്ങെ രക്ഷിക്കണം നവവർണമായി സസ്തി കാർതാവങ്ങിടൂടെ ഇസ്രായേലിൽ അങ്ങ അന്തിഹികപ്പെട്ടോളാവുന്നു അങ്ങയുടെ തിരുദൈവമായി ഈശാനികപ്പെട്ടവനാണ് അർത്ഥസമയമേ തമ്പാൻ അമ്മേ ഭാഗ്യുകളാ ഞങ്ങൾക്ക് വേണ്ടി പോൺ നമ്മുടെ മരണസമയത്തും തമ്പുരാണന്റെ ബോൽചുരണമേ ആമേ ദൈവം പറഞ്ഞു വരിമേstylesheet കർത്താവങ്ങിന്റെ പുറഏശ്രേലിൽ അങ്ങൻ ദൈക്കേകപ്പെട്ടുള്ളാവുന്നു അങ്ങേദൃതെദി ബൽമായ ഈശോൻ വീക്കേകപ്പെട്ടുള്ളാവുന്നു തസ്സമർമേ തമ്പുരാണമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മെന്നസമയത്തും തമ്പുരാണന്റെ ബോൽചുരണമേ ആമേ ദൈവം പറഞ്ഞു വരിമേstylesheet കർത്താവങ്ങിന്റെ പുറഏശ്രേലിൽ അങ്ങൻ ദൈക്കേകപ്പെട്ടുള്ളാവുന്നു അങ്ങേദൃതെദി ബൽമായ ഈശോൻ വീക്കേകപ്പെട്ടുള്ളാവുന്നു തസ്സമർമേ തമ്പുരാണമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മെന്നസമയത്തും

ുംറിഞ്ഞുപരമായി <test>

നമ്മുടെ കർത്താവിനത്തിനെ വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വഹിച്ച് കാപ്പുൽ തമ്മിലേക്ക് പോയി എന്ന നമുക്ക് ധ്യാനിക്കാം മാതാവി അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ സഹായിക്കണമേ അവതാവേ അങ്ങടെ രാജ്യമെരണമേ അങ്ങടെ പ്രതിനിധി സഭത്രേ പോലെ കുമ്മനമവർമ്മനേ അങ്ങെന്നുള്ള ആഹാര നിയാമത്തെ തന്നെ ഞങ്ങളോട് തെളിയിച്ചതുപോലെ ഞാം xcscheme ചെയ്ത പോലെ ഞങ്ങളെ തെളി കഴഞ്ഞോ xcscheme എന്നമേ ഞങ്ങളെ globe നെtilde ഹൃദയത്തിൽ വെന്ന നിങ്ങളെ രക്ഷിക്കണമേ തന്നനർണർമ്മേ സ്സ്തി കഥാം വങ്ങിടു കൂടേ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികപ്പെട്ടുകളാണോ

ഈ ശരണിക കേകേ കടനാവുന്ന പ്രസദമരമേ തംരേമേ മേ പാബുകളായി ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാണട മനസമേതം തംരാനോട ബഴ്സലർമേ ആമീ അർമ്മനർമ്മേ സ്വസ്തി ഗർത്താവംഗീടുഗഡേ സ്ത്രീകളിലങ്ങനികരികികപ്പെട്ടളാണോ അങ്ങേതുല തൽഫലമായി ഈ ഇഷ്ടാനുഭികപ്പെട്ടളാണോ പ്രസദമരമേ തംരേമേ മേ പാബുകളായി ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാണട മനസമേതം തംരാനോട ബഴ്സലർമേ ആമീ അർമ്മനർമ്മേ സ്വസ്തി ഗർത്താവംഗീടുഗഡേ സ്ത്രീകളിലങ്ങനികരികികപ്പെട്ടളാണോ അംഗേദത തുരഫലമായ ഈശ്വരനെ ക്രികപ്പെടാനവുന്നു ഋസർമേത ബ്രാണമി ബാബേലൈ നിങ്ങൾക്കു വേണ്ടി ഇപോഴഞണ മനസമേതം തമ്രാനോട ബ്രസരണമി ആമീ സ്വസ്തി കഥാവംഗേടുകളേ സ്ത്രീകളിലംഗണികരിക്കപ്പെടാറാണുന്ന അംഗേദത തുരഫലമായ ഈശ്വരനെ ക്രികപ്പെടാനവുന്നു ഋസർമേത ബ്രാണമി ബാബേലൈ നിങ്ങൾക്കു വേണ്ടി ഇപോഴഞണ മനസമേതം തമ്രാനോട ബ്രസരണമി ആമീ സ്വസ്തി കഥാവംഗേടുകളേ സ്ത്രീകളിലംഗണികരിക്കപ്പെടാറാണുന്ന അങ്ങയുടെ ദയ तिरഫനമായ ഈശോനെ 그리గവടാനാണ് പ്രസരമേ തമ്പരേണമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാനെ മനസമേതോം തമ്പരാനോട പെഴ്സലോണമേ ആമീൻ അങ്ങയുടെ ദയ तिरഫനമായ ഈശോനെ 그리గവടാനാണ് പ്രസരമേ തമ്പരേണമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാനെ മനസമേതോം തമ്പരാനോട പെഴ്സലോണമേ ആമീൻ അങ്ങയുടെ ദയ तिरഫനമായ ഈശോനെ 그리గവടാനാണ് ഈശോനെ ഗീതികപ്പെട്ടാലും സർസമേതബ്രഹണേമേ പാബുകളായങ്ങി ഇപ്പോൾ ഞാട മനസമേതം തബ്രാനോട പെഴ്സരണമേ ആമീ അന്നനന്തവർമ്മേ സ്തുതി കർത്താവവങ്ങേടു കൂടെ ствуйтеകളിലങ്ങൻ ഗീതികപ്പെട്ടാലും അങ്ങയുടെ തൻ ഫരമായ ഈശോനെ ഗീതികപ്പെട്ടാലും സർസമേതബ്രഹണേമേ പാബുകളായങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞാട മനസമേതം തബ്രാനോട പെഴ്സരണമേ ആമീ അബോധനം വൃഷ്ടാത്മാമന സ്തുതി ആയിരേ പോലെ ഇപ്പോഴും ഇപ്പോഴേ നീക്കി അമീൻ അഞ്ചാരീഷ്മിശ്വരൻ കള്ള മധ്യമതപ്പെട്ടു വന്ന നമുക്ക് മാതാവേ

തമ്പുരാണന്റെ പോൽചുരണമിയ നന്ദർണമരമേ ഈശ്വസ്തേ കാർത്താവംഗേടു ഗുഡേ ശ്രേളി ലംഗായ നിഗ്രഹികവടുകളാവുന്നു അംഗേടത്രേതുൽമായ ഇഷലി ഗ്രഹികവടുകളാവുന്നു സമർമ്മേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി പൊഴിഞ്ഞുകളോടെ വരുന്ന സമയത്തും തമ്പുരാണന്റെ പോൽചുരണമിയ നന്ദർണമരമേ ഈശ്വസ്തേ കാർത്താവംഗേടു ഗുഡേ ശ്രേളി ലംഗായ നിഗ്രഹികവടുകളാവുന്നു

ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പോൽ ചൊല്ലണം. ജനർണിമരമേ ഈശ്വസ്തേ കർത്താവങ്ങേരോട് ശ്രീല ലംഗംഹികവടവാണ് അങ്ങേ എതിരേതി പന്മായ ഈശാനികരികവടവാണ്. സ്വഗമമേ സമ്രണ്ടമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പോൽ ചൊല്ലണം. ആത്മപ്രതിനമ്പസ്സ് ആത്മാവനുസരേ. പാപിയെ പോലെ ഇപ്പോൾ ഇപ്പോൾ എന്നേക്ക് സ്വാമീ. ഓ ഈശോയെ ഞാനെ പാപങ്ങൾവർകൃങ്ങി നേരായ 길 രശികണമേ എന്നെ അല് മക്കളെ ഈശിഷ്യമേ ഈശായേ.

ഞങ്ങളുടെ പിതാവായി മാർത്തവമായി ഞങ്ങൾ വലിയ പാബിലയക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപ് ചെയ്യാൻ പത്തുമണി ജപം നിങ്ങളുടെ കൂടെ ഏറ്റവും വലിയ ഉപകാരമായി കളിച്ചുവെക്കുവാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഭർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ ഐർത്ഥന കേൾക്കണമേ ഞാൻ പുത്രനായ പ്രസിദ്ധമേ പ്രസിദ്ധം അവതരിച്ച മാതാവേക്ക് കനികൾക്ക് മഠമായ നിർമ്മല കനികേ

സ്നേഹത്തിനായിട്ട് യോഗയെ മാതാവേദിന വിഷമേന്റെ വിവേകമതെ വണക്കത്തിനായിട്ട് യോഗയെ ഖനികെ യോഗ്യായ ഖനികയെ ഖനികെള്ള കനികെ വിശ്വസ്തേ ദർപ്പണമേക്ക് ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ആധ്യാത്മികമേണ്ടി ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തരുടെ കോട്ടയെടുള്ള കോട്ടയെ ഭക്തകമേക്ക് വേണ്ടി സ്വർഗത്തിന്റെ വാതിലേക്ക് വേണ്ടി നക്ഷത്രമേ दिलारे की में काबिलोंडे संगे द में फिरी डे आच्छा समें सेनोंडे सहाय में मालगमाले राइट नेम पुरबी दक्षिण माले राइट नेम दक्षिण माले राइट नेम पूर्वी माले राइट नेम दक्षिण माले

ഞങ്ങൾ അവരുടെ അനുഗ്രഹമേറിയ അപേക്ഷകളാണ് ഈ ലോകത്തിലുള്ള സകല ആപത്തുള്ള നിത്യമനെന്ന് രക്ഷപ്പെടാൻ കൃപ നൽകണമേ ഈ അപേക്ഷ ഞങ്ങളുടെ കർത്താവായ ആമേ അങ്ങനെ അണയുന്നുണ്ട് പാപിയായി ഞാൻ അങ്ങേതെ അധികത്തെ പ്രതീക്ഷിച്ചു അങ്ങനെ തന്നെ നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവിയെ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ